ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ഞാനൊരു നിരാകാരി ആത്മാവാണ്. എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിയിൽ അവതരിച്ചിരിക്കുന്നു. പരിധിയില്ലാത്ത ഡ്രാമയിൽ ഞാൻ എൻ്റെ പാർട്ട് പ്ലേ ചെയ്യുന്നു. ഈ ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും അകന്ന് ഞാൻ ആത്മാ മനസ്സും ബുദ്ധിയുടെയും ചിറകിലൂടെ മുകളിലേക്ക് പറന്നുയരുന്നു. ഈ സാകാര ലോകത്തിൽ നിന്നും ദൂരെ ഞാൻ പറന്നുയർന്ന് സൂക്ഷ്മവതനത്തിൽ നിന്നും ദൂരെ എൻ്റെ വീടായ പരമധാമത്തിൽ പാരലൗകിക പിതാ shiva baba യുടെ സന്മുഖത്തെത്തിയിരിക്കുന്നു. പരമധാമത്തിൽ കേവലം ഞാനൊരു പോയിന്റ് ഓഫ് ലൈറ്റ്, മുന്നിൽ supreme point of light Shiv Baba. ഇത് എത്ര അത്ഭുതമാണ്! കേവലം ഞാനും ബാബയും. പ്രിയ ബാബ, അങ്ങ് നോളജ്ഫുള്ളാണ്, ബ്ലിസ്ഫുള്ളാണ്, പവർഫുള്ളാണ്. സർവശക്തിവാൻ ബാബയുടെ കിരണങ്ങൾ ഞാൻ ആത്മാവിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മാവിൽ ജന്മജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുന്നു. വികർമ്മങ്ങൾ വിനാശമാകുന്നു. ഞാൻ ബാപ്പ് സമാനം പാവനമായിക്കൊണ്ടിരിക്കുന്നു.
പ്രിയ പിതാ എനിക്ക് സ്വർഗം സമ്മാനമായി കൊണ്ടുവന്നിരിക്കുന്നു. ഞാൻ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ചിറകിലൂടെ പറന്നുയർന്ന് സ്വർഗലോകത്തിലെത്തിയിരിക്കുന്നു. ഞാൻ ആത്മാ സത്യയുഗി ദേവതയാണ്, സ്വർഗത്തിൻ്റെ ചക്രവർത്തിയാണ്. ഒരു രാജ്യം, ഒരു ധർമ്മം, ഒരു ഭാഷ, ഒരു മതവുമാണ്. ഇതെൻ്റെ രാജധാനിയാണ്. കൂടെ സ്നേഹി ദേവി പരിവാരങ്ങളുമുണ്ട്. താമസിക്കാൻ സ്വർണ്ണ കൊട്ടാരമാണ്. ഞാൻ സമ്പൂർണ്ണ നിരോഗിയാണ്. അനേകം ധനസമ്പത്തിയുണ്ട്. നാലു ഭാഗത്തും സമ്പൂർണ്ണ സുഖശാന്തിയാണ്. ഈ സതോപ്രധാന ലോകത്തിൽ അഞ്ചു തത്വങ്ങളും സതോപ്രധാനമാണ്. ഈ ലോകത്തിൻ്റെ ചക്രവർത്തിയാക്കുന്നതിന് ബാബ എത്തിയിരിക്കുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ സത്യയുഗി രാജധാനി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്മൃതിയിൽ ഞാൻ അപാര സന്തോഷത്തിലിരിക്കുന്നു. തെറ്റുകൾ ചെയ്ത് മോശമായി ക്ലാസ്സിൽ വരുന്നവർക്ക് ജ്ഞാനം ദഹിക്കില്ല. ഹൃദയം ഉള്ളിൻ്റെ ഉള്ളിൽ കുത്തിക്കൊണ്ടിരിക്കും. കാമം മഹാശത്രുവാണെന്ന് പറയാനാവില്ല. അവർ ആസുരീയ സമ്പ്രദായത്തിലേതാകുന്നു. എനിക്കറിയാം, എനിക്ക് സത്യമായ shiva baba യെ പ്രാപ്തിയായിരിക്കുന്നു. ബാബയുടെ ശ്രീമതമാണ് ദേഹി അഭിമാനിയാകൂ, എന്നിട്ട് ബാബയെ ഓർമ്മിക്കൂ.
ഞാൻ എത്രത്തോളം ഓർമ്മിക്കുന്നുവോ എൻ്റെ മംഗളമുണ്ടാകും. വീണ്ടും രാജധാനി സ്ഥാപിക്കും. ഞാൻ ശ്രീമതത്തിലൂടെ എൻ്റെ രാജ്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബ സഹജ രാജയോഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനിലൂടെ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. പിന്നീട് ദൈവീ ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഞാൻ ബാബയിൽ നിന്നും സമ്പത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശവപ്പറമ്പിനോട് മനസ്സ് വെക്കുന്നില്ല. ഈ പഠിത്തം എത്ര തന്നെ പഠിച്ചാലും വ്യർത്ഥമായി പോകില്ല. 100% പവിത്രത, സുഖം, ശാന്തി, സമൃദ്ധിയുടെ സ്ഥാപന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സംഗമയുഗിയാണ്, സ്വർഗവാസിയായിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തെ ശ്രീമതത്തിലൂടെ സ്വർഗമാക്കിക്കൊണ്ടിരിക്കുന്നു. ബാബ എന്നിൽ ഉപകാരം ചെയ്യുന്നു. എൻ്റെ ലക്ഷ്യമാണ് നരനിൽ നിന്നും നാരായണനാവുക എന്നത്. ബാബ കാലന്റെയും കാലൻ വന്നിരിക്കുന്നു എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോകാൻ. ആര് നല്ല രീതിയിൽ പഠിക്കുന്നുവോ അവർ വിശ്വത്തിന്റെ അധികാരിയാകുന്നു. സത്യമായ ഗുരു ഒരേ ഒരു സദ്ഗുരു മാത്രമാണ്. അവർ സംഗമത്തിൽ വന്ന് എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. ബാബ പറയുന്നു, ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കഴിഞ്ഞുകൊണ്ടും കേവലം ഈയൊരു ജന്മം പവിത്രമാകൂ, ഈ അന്തിമ ജന്മം പവിത്രമാകൂ.
ബാബ പറയുന്നു, മറ്റുള്ളവരിൽ ദയാഹൃദയിയാകണം. മുന്നിൽ ലക്ഷ്യത്തെ കാണുമ്പോൾ സന്തോഷമുണ്ടാകണം. ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ചു പോയി വിശ്വത്തിൻ്റെ അധികാരിയാകും. എത്രയും ഓർമ്മയിലിരിക്കുന്നുവോ അത്രയും പാപം മുറിയും. ബാബ സന്തോഷിപ്പിക്കാൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും സങ്കടപ്പെടരുത്. പഴയ ലോകത്തോടും പഴയ ദേഹത്തോടും ഇഷ്ടം വെക്കരുത്. സത്യമായ അച്ഛൻ, സത്യമായ ടീച്ചർ, സദ്ഗുരുവിനോടുമൊപ്പം സത്യമായി കഴിയുന്നു. സദാ ഒരു ബാബയുടെ ശ്രീമതത്തിലൂടെ നടന്ന് ദേഹി അഭിമാനിയാകണം. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. എൻ്റെ തപസ്വി സ്വരൂപത്തിലൂടെ സർവർക്കും പ്രാപ്തിയുടെ അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മാസ്റ്റർ വിധാതാവായി ഭവിക്കൂ. ഇതിനായി ഞാൻ ആദ്യം സമ്പാദ്യത്തിൻ്റെ ശേഖരം വർദ്ധിപ്പിക്കുന്നു. പിന്നീട് മാസ്റ്റർ വിധാതാവായി കൊടുത്തുകൊണ്ടേ പോകും. തപസ്യയിലൂടെ ശാന്തിയുടെയും ശക്തിയുടെയും കിരണങ്ങൾ നാലു ഭാഗത്തും വ്യാപിക്കുന്നതിൻ്റെ അനുഭവം തോന്നുന്നു. സ്വയം വിനയാന്വിതനായി സർവർക്കും ബഹുമാനം കൊടുത്തുകൊണ്ടു പോകുന്നു. ഇതാണ് സത്യമായ പരോപകാരം. ഓം ശാന്തി.